ഒരു സബ്സ്ക്രൈബറിന് ഡൗട്ടാണ്, DOLLAR 85.38 ആയി, ക്യാഷ് വന്നില്ലല്ലോ, പേ ഔട്ട് ഡീറ്റെയിൽസ് കൊടുത്താൽ സബ്മിറ്റ് ആവുന്നില്ല. 85.38 ഡോളറായിട്ട് ക്യാഷ് വന്നില്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വയർ ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ടാവും. വയർ ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് $100 ആവാണ്ട് നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഓക്കെ, പിന്നെ അതുകൂടാതെ തന്നെ നിങ്ങൾ ബാങ്ക് ട്രാൻസ്ഫറാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചിലപ്പം എമൗണ്ട് ലഭിക്കേണ്ട സമയം കഴിഞ്ഞ് ഇത് വയർ ട്രാൻസ്ഫർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം ഡോളറായിട്ടും എമൗണ്ട് ലഭിക്കാത്തത്. പേ ഔട്ട് ഡീറ്റെയിൽസ് കൊടുത്താൽ സബ്മിറ്റ് ആവുന്നത് എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ഉണ്ട്, ഏതെങ്കിലും എവിടെയെങ്കിലും ചിലപ്പം മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഫേസ്ബുക്ക് തന്നെ എററായിട്ട് വരാനും സാധ്യതയുണ്ട്. നിങ്ങൾ ശരിയായിട്ട് കൊടുത്തു കഴിഞ്ഞാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. മെയിനായിട്ട് ഫേസ്ബുക്കിൻ്റെ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ ഭയങ്കര വീക്കാണ്. അപ്പം അതുകൊണ്ടായിരിക്കും ചിലപ്പം ലേറ്റായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവുമായിരിക്കും.